ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭക്തരെ ചൂരലുപയോഗിച്ച് മർദ്ദിച്ചു, അസഭ്യം വിളിച്ചു, ഭീഷണിപ്പെടുത്തി. ഏതാനും ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന നുണവാർത്ത ഇതാണ്. എന്നാൽ സത്യമെന്താണ്? പ്രചരിക്കുന്ന ഈ ദൃശ്യങ്ങൾ സൂക്ഷിച്ചു പരിശോധിച്ചാൽ മതി, സത്യം പകൽ പോലെ വ്യക്തം. ദൃശ്യങ്ങളിൽ ഒരിടത്തും ദേവസ്വം സുരക്ഷാ ജീവനക്കാരൻ ഭക്തരെ മർദ്ദിക്കുന്നില്ല, ചീത്ത വിളിച്ചിട്ടില്ല, അവരുടെ കയ്യിൽ ചൂരലുമില്ല. പക്ഷേ കള്ളപ്രചാരണം വഴി ദേവസ്വത്തെയും സംസ്ഥാന സർക്കാരിനെയും ഇകഴ്ത്തിക്കാട്ടാനാണ് ശ്രമം. വസ്തുത എന്തെന്ന് Devaswom chairman doctor VK Vijayan വിശദീകരിക്കുന്നു.
ഗുരുവായൂർ ദേവസ്വത്തിലെ സെക്യൂരിറ്റി ജീവനക്കാർക്ക് ഒരിടത്തും ഒരു തരത്തിലുള്ള ആയുധങ്ങളും ഞങ്ങൾ നൽകിയിട്ടില്ല. അവർക്ക് ആകെ അവരുടെ കയ്യിലുള്ളത് ഒരു വിസിൽ മാത്രമാണ്. അത് ഭക്തജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി മാത്രം ഉള്ളതാണ്. അല്ലാതെ ചൂരൽ ഉപയോഗിച്ച് അടിച്ച് ഒതുക്കുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള പ്രചരണം വളരെ ബോധപൂർവമായിട്ട് നടത്തുന്നതാണ്. ഭക്തജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കാൻ ഇടവരുത്തുന്നതാണ്. ആ രീതിയിലുള്ള ഒരു നടപടിയും ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നുള്ളതാണ് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ അറിയിക്കുവാനുള്ളത്.
നടപ്പുരകളിൽ വിശ്രമിക്കുന്ന ഭക്തരോട് മാന്യമായി മാത്രമേ പെരുമാറാവൂ എന്ന് ഇതിനകം തന്നെ സുരക്ഷാ ജീവനക്കാരോട് ദേവസ്വം നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഒരു കാരണവശാലും ഗുരുവായൂരിലെത്തിച്ചേരുന്ന ഭക്തജനങ്ങൾ ഭഗവത് ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മുടെ നടപ്പന്തലിലോ അല്ലെങ്കിൽ പരിസര പ്രദേശങ്ങളിലോ ഒരല്പനേരം വിശ്രമിക്കാൻ വേണ്ടി എത്തുന്നവരെ ഒരു കാരണവശാലും ബുദ്ധിമുട്ടിക്കരുത്, അവരെ അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കാൻ പാടില്ല എന്നുള്ളത് സെക്യൂരിറ്റി സൂപ്പർവൈസറുടെ അടുത്ത് അന്ന് തന്നെ നിർദ്ദേശം കൊടുത്തിരുന്നു. ആ നിർദ്ദേശമനുസരിച്ച് അതിനുശേഷം പിന്നീട് അങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടായിട്ടില്ല. പക്ഷെ അതിനുശേഷവും ഈ വീഡിയോ വളരെ വ്യാപകമായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കാണുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതിനകത്ത് എന്തോ സ്ഥാപിത താല്പര്യത്തോടുകൂടി ആരൊക്കെയോ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ സെക്യൂരിറ്റി സംവിധാനത്തിനെതിരായിട്ടുള്ള ഒരു പ്രചരണോപാധിയായിട്ട് ഇത് മാറ്റുന്നുണ്ട് എന്നുള്ളതാണ്.
പബ്ലിക് റിലേഷൻസ് വിഭാഗം, ഗുരുവായൂർ ദേവസ്വം.